അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എന്ത് ഉദ്ദേശമാണെങ്കിലും, ഇന്ന ഉദ്ദേശമൊന്നുമില്ല, എന്തൊക്കെ ഉദ്ദേശങ്ങളാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അവനാന്റേതായ ഉദ്ദേശങ്ങൾ അവനാനല്ലേ അറിയുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ശരി, നിങ്ങൾക്ക് 7 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശം എന്താണെങ്കിലും നടന്നിരിക്കും. അത് നിങ്ങൾ വിചാരിക്കും 7 ദിവസം കൊണ്ടൊക്കെ ഇപ്പം നമ്മളെ ഉദ്ദേശം നടക്കുമോ, അങ്ങനെ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും. പക്ഷേ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ 5 വക്ത് നിസ്കാരമുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ ഹലാലായ ഭക്ഷണം മാത്രം കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അതുപോലെ സത്യം മാത്രം പറയുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, എന്ത് തന്നെയാണെങ്കിലും ആ 7 ദിവസം ആ ആളുദ്ദേശിച്ച കാര്യം നടന്നിരിക്കും. പിന്നെ നമ്മൾ എല്ലാവരും ഒന്നും എല്ലാം കൊണ്ടും നല്ല തികഞ്ഞ ഒരാളാവണമെന്നില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്നെന്ന് വരും. എന്നാലും പടച്ചോനല്ലേ വലിയവന്, നമ്മളെ പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കൂല. അള്ളാഹിനോട് നമ്മൾ ആദ്യം നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മളെന്തുണ്ടെങ്കിലും അള്ളാഹ് പുറത്തു തരും നമുക്ക്. പടച്ചോനെ, ഞാൻ എന്ത് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ തെറ്റുകളൊക്കെ എനിക്ക് പുറത്തു തന്നുകൊണ്ട് ഞാൻ ഈ ചൊല്ലണ ഞാനിന്ന സൂറത്ത് ഞാൻ ഓതുകയാണ്, ആ ഓതുന്ന സൂറത്ത് കൊണ്ട് എനിക്ക് പ്രയോജനം കിട്ടണം പടച്ചോനെ, നീ എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണം റബ്ബേ എന്ന് പറഞ്ഞ അള്ളാഹ് എന്ത് സ്വീകരിക്കാതിരിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മൾ 5 വക്ത് നിസ്കരിക്കുക. അങ്ങനെ നിസ്കരിക്കണ സമയത്ത് സുബഹിയാണല്ലോ നമ്മൾ ആദ്യത്തെ നിസ്കാരം. അപ്പോൾ സുബഹി നിസ്കരിക്കുക. നിസ്കരിച്ചിരുന്നിട്ട് നമുക്ക് ഇരുന്നിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പെണ്ണുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിസ്കരിച്ചിരിക്കാൻ ഒരുപാട് സമയമൊന്നും കിട്ടണമെന്നില്ല. അപ്പം സുബഹി നിസ്കരിച്ച് ആ നിസ്കാരത്തിനോടനുബന്ധിച്ച് ചെല്ലണ ഒരുപാട് കാര്യങ്ങളില്ലേ, അതൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ എണീറ്റ് പോരണം. നമുക്ക് ധൃതിയുള്ളവരാണെങ്കിൽ നമുക്ക് എണീറ്റ് പോരാ. അതെല്ലാം ഇരുന്ന് ചെല്ലാൻ സമയമുള്ളവരാണ് ഏറ്റവും ഉത്തമം ഇരുന്ന് ചെല്ലലാണ്. ആരോടും മിണ്ടാതെ അധികം സംസാരിക്കാതെ ആവശ്യമില്ലാത്ത സംസാരങ്ങളൊക്കെ ഒഴിവാക്കി നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഒരു സൂറത്ത് ഓതുക. ഏതാണ് ആ സൂറത്ത് എന്നല്ലേ? അലന്നസ്ർ സൂറത്ത്. അലന്നസ്ർ സൂറത്ത് 40 പ്രാവശ്യം നമ്മൾ ഓതുക. അപ്പോൾ ഈ 40 പ്രാവശ്യമൊക്കെ ഇരുന്നിപ്പോൾ എവിടെ ഓതാൻ സമയമെന്ന് വിചാരിക്കും. അതിന് മാത്രം സമയമൊന്നും വേണ്ട ഒരു അലന്നസ്ർ സൂറത്ത് ഓതാൻ. നമുക്ക് 40 അലന്നസ്ർ സൂറത്ത് ഓതാൻ ഒരുപാട് സമയമൊന്നും വരില്ല, ചെറിയൊരു സൂറത്താണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇരുന്ന് ഓതാൻ സമയമില്ലാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അപ്പോൾ ഇനിയിപ്പോൾ ജോലിക്ക് പോകണവരാണെന്നുണ്ടെങ്കിൽ സുബഹിയൊക്കെ നിസ്കരിച്ച് അവനവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോകാനുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പോയിക്കൊണ്ടിരിക്കുമ്പം ചെല്ലാം. അതല്ല എന്നുണ്ടെങ്കിൽ അടുക്കളയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അടുക്കളയിലെ ജോലിയും കാര്യമൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ചെല്ലാം. പക്ഷെ അധിക സംസാരം അനാവശ്യ സംസാരങ്ങളൊക്കെ ഒഴിവാക്കിയാവണം നമ്മൾ ചെല്ലണത്.
അതുപോലെ തന്നെ നമ്മൾ നിസ്കരിച്ചിരുന്നാണ് ചൊല്ലണമെന്ന് വെച്ചെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും ഉത്തമം അതാണെന്ന്. അതിന് പറ്റണവരാണെന്നുണ്ടെങ്കിൽ എന്ത് തന്നെയായാലും നിസ്കരിച്ച തന്നെ ഇരുന്ന് ചൊല്ലാൻ കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിക്കുക. അപ്പോൾ എത്ര വട്ടമാണ് ചൊല്ലേണ്ടത്? അൽ നസ്ർ സൂറത്ത് 40 പ്രാവശ്യം സുബഹി നമസ്കരിച്ചിരുന്ന് ചൊല്ലുക. അതുപോലെ തന്നെ സുബഹിക്ക് 40 ചൊല്ലി, പിന്നെ അതുപോലെ തന്നെ സുബഹി കഴിഞ്ഞാൽ പിന്നെ ളുഹറിന് 40, അസറിന് 40, മഗ്‌രിബിക്ക് 40, ഇശാവിന് 40, അങ്ങനെ 40 പ്രാവശ്യം 5 വക്ത നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 40 തവണ ഈ ഓരോ വക്ത നിസ്കാരത്തിലും ഇനി വ്യക്തമായിട്ട് ഇങ്ങനെ വേറെ വേറെ ചോദിക്കേണ്ട ആവശ്യമില്ല. ഓരോ നമസ്കാരം കഴിഞ്ഞതിന് ശേഷവും 40 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് കേട്ടോ. അങ്ങനെ 40 പ്രാവശ്യം നമ്മൾ ചൊല്ലി നമ്മൾ അള്ളാഹുവിനോട് നമ്മളെ കാര്യങ്ങൾ പറയാം. ഇന്നാലിന്നൊരു കാര്യം എനിക്ക് സാധിച്ചു കിട്ടാനുണ്ട് പടച്ചോനെ, ആ കാര്യം എനിക്ക് എത്രയും പെട്ടെന്ന് സാധിച്ചു കിട്ടണം. ഉദാഹരണത്തിന് നമ്മളെ കുട്ടി ഒരു കല്യാണമൊന്നും കഴിയാതെ നിൽക്കുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മോൾക്ക് അല്ലെങ്കിൽ എൻ്റെ മോൻക്ക് ഇന്ന ഒരു കല്യാണം നടന്ന് കിട്ടണം. അതല്ലാന്നുണ്ടെങ്കിൽ ജോലിക്ക് ശ്രമിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ജോലി ശരിയായി കിട്ടണം. അതുമല്ല ഒരു വിസ ശരിയാകണമെന്നുണ്ടെങ്കിൽ അത്, അങ്ങനെ എന്തെന്ന് ഞാൻ പറയണ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞെന്ന് മാത്രം പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ടാവും, നീട്ടി വലിച്ചു പോകുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും ശരി, ആ കാര്യങ്ങൾ ഒരേ ഉദ്ദേശം, ഒരു ഉദ്ദേശം മാത്രമേ നമ്മൾ പറയാവൂ. എല്ലാ കാര്യങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തരുത്. ഒരു ഉദ്ദേശം നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇത് നമ്മൾ 7 ദിവസം തുടർച്ചയായിട്ട് ഞാനിത് ചെല്ലുമെന്ന് നിയ്യത്ത് ചെയ്യുക. നിയ്യത്ത് ചെയ്തിട്ട് നമ്മൾ ആ 7 ദിവസം ഒരു ദിവസം പോലും നമ്മളത് പഴപ്പിക്കരുത്. പഴച്ചു പോയാൽ പിന്നെ വീണ്ടും അതുപോലെ തന്നെ ചെയ്യണം, തലക്കന്ന് ചെയ്യണം. അപ്പം അതിനെ ഇടവരുത്താതെ ആ ഒരു 7 ദിവസം നമ്മൾ കണക്കാക്കി ചെല്ലാൻ ശ്രമിച്ചതിന് ശേഷം നമ്മൾ ഇത് ചൊല്ലി ഓരോ ദിവസം ചൊല്ലിക്കഴിയുമ്പോൾ, ഓരോ വക്ത നിസ്കാരത്തിന് ശേഷം ചൊല്ലിക്കഴിയുമ്പോഴും അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. പിന്നെ ഇതൊക്കെ മുഴുവനായി പൂർത്തിയാകുന്ന ഒരു ദിവസം ഉണ്ടല്ലോ, അന്ന് നമ്മൾ ലാസ്റ്റ് ദിവസം നന്നാക്കിയിരുന്നിട്ട് ഒരു മഗ്‌രിബിക്കോ ഒരു സുബഹിക്കോ ഒക്കെയാണ് ഏറ്റവും നല്ലത്. നമ്മൾ ലാസ്റ്റ് ദിവസം വരുന്നത് ആ സമയം മഗ്‌രിബിനാണോ നമ്മളത് അവസാനിക്കണത്, അതല്ലെങ്കിൽ സുബഹിക്കാണോ, ഏത് നേരത്താണെങ്കിലും ശരി, നമ്മൾ അന്ന് നന്നാക്കി ലാസ്റ്റത്തെ ദിവസം ഏത് സമയത്താണ് വരുന്നത് ആ സമയത്ത് നല്ലോണം അള്ളാഹിനോട് രണ്ട് കൈകൾ ഉയർത്തി പടച്ചവനോട് നിസ്കരിച്ചിരുന്ന് തന്നെ നമ്മൾ നല്ലോണം പ്രാർത്ഥിക്കുക. ഇന്നാലിന്ന കാര്യത്തിന് ഞാൻ ഇന്ന് ഇറങ്ങുകയാണ്, അതുകൊണ്ട് ആ കാര്യം എനിക്ക് സാധിക്കണം, അല്ലെങ്കിൽ ഇന്നാലിന്ന കാര്യം എനിക്ക് സാധിച്ചു കിട്ടണം. അതെന്ത് കാര്യമാണെങ്കിലും ഒക്കെ അവനാൻ അവനാൻ്റെ കാര്യങ്ങൾ അവനാനേ അറിയുള്ളൂ. അപ്പം എന്ത് കാര്യമാണെങ്കിലും സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് നല്ലോണം മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക.
രണ്ട് കൈകൾ ഉയർത്തി പടച്ചവനോട് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ച് സങ്കടങ്ങൾ അള്ളാഹിനോട് നല്ലോണം പറയുക. കരയാൻ പറ്റുമെങ്കിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഒരു തുള്ളി കണ്ണീർ അള്ളാഹിൻ്റെ മുന്നിൽ നമ്മൾ തുറന്നെന്ന് വിചാരിച്ച് നമുക്കൊന്നും സംഭവിക്കാൻ പോണില്ല. അപ്പോൾ ഒരു തുള്ളി കണ്ണീര് നമുക്ക് വരുമെങ്കിൽ വന്നോട്ടെ, അത്രയും സങ്കടത്തിലായിരിക്കണം നമ്മളെ പ്രാർത്ഥന. മറ്റാരോടല്ല നമ്മൾ പറയുന്നത്, അള്ളാഹിനോടാണ്. അള്ളാഹിൻ്റെ മുന്നിൽ നമ്മളൊന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പം അതിനൊരു പ്രത്യേക ഒരു ഇത് നമുക്കുണ്ടാവും. അപ്പം അതിനു വേണ്ടി എല്ലാവരും ശ്രമിക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറയും, അധികം ആൾക്കാരും പറയും, ഞാൻ ഇപ്പോൾ 7 ദിവസം ചെയ്ത് നോക്കി എനിക്കൊരു കാര്യം കിട്ടണില്ലല്ലോ എന്നൊക്കെ തോന്നലുണ്ടാവും ചിലർക്ക്. എല്ലാവർക്കും അല്ല ഞാൻ പറയണത്. ആ 7 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 7 ദിവസം കൂടി അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ഇത് കേട്ടവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും കാര്യം കിട്ടിയവരും ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് പ്രയോജനം കിട്ടിയ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ കമൻറ്റിൽ എന്ത് തന്നെയാലും പറയണം, ഞങ്ങൾക്ക് പ്രയോജനം കിട്ടി. നിങ്ങളത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്കും അതുകൊണ്ടൊരു പ്രയോജനമാവുമല്ലോ. പിന്നെ ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കുറിച്ചുള്ള വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞാൽ എന്ത് കാര്യങ്ങൾ നടക്കാനോ ഉദ്ദേശങ്ങളോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി വരെ അറിയിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റേതായ വീഡിയോ ഞാൻ ഇടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. എന്ത് തന്നെ ആയാലും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളൊരാൾ ഷെയർ ചെയ്താൽ ഒരു ഇൽമ കാര്യമാണ് ഷെയർ ചെയ്താൽ മറ്റുള്ളവർക്കൊരു പ്രയോജനം വരികയാണെങ്കിൽ അത് നിങ്ങൾക്കും കൂടി ഒരു കൂലി കിട്ടണ കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് കേൾക്കണ, എൻ്റെ വോയിസ് കേൾക്കണവരൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്കും ചെയ്യുക.